ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു ഇലയട ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇലയട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരി എടുത്ത് പൊടിച്ച അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇലയെല്ലാം കഴുകി തുടച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അരി വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ല ചെറിയൊരു ബ്രൗൺ പോലെ കളറാകുന്ന വരെ നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഇത് വറുത്തിട്ടായിട്ടുണ്ട്. ഇതായിട്ടുണ്ട് എന്നെങ്ങനെ മനസ്സിലാവുക പറഞ്ഞാൽ, നമ്മൾ ഈ വറക്കുമ്പം ഇതിൻ്റെ ഈ ചൂട് നമ്മളെ കയ്യിൽ തട്ടും നന്നായിട്ട്, നമ്മളെ കൈ പൊള്ളുന്ന പോലെ ഉണ്ടാവും. അങ്ങനെയാണ് ഉണ്ടാവുക ഇതിൻ്റെ ചൂട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം. എന്നിട്ട് പിന്നെ ഇതുപോലെ കുറച്ച് സമയം നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ അരി വറുത്തിട്ടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് കുഴച്ചെടുക്കാം. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇത് നല്ല ചൂടുണ്ട് ഇപ്പോൾ. ഒന്ന് ചൂടൊന്ന് തണിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് കൈ വെച്ചിട്ട് നന്നായി അതിനെ എല്ലാം നല്ല യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ആ അരിമാവ് നന്നായിട്ട് ഞാൻ കുഴച്ച് എല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിന് വേണ്ട തേങ്ങ ചിരവി അതിൽ പഞ്ചസാരയിലിട്ടിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ നമുക്കിത് ഇലയിൽ പരത്തിയെടുക്കാം. അപ്പോൾ അതിന് മുന്നേ കുറച്ച് കയ്യിൽ വെള്ളം എടുത്തിട്ട് ഒന്ന് ഇലയിലൊന്ന് തൂക്കി കൊടുക്കാം. വെള്ളം തൊട്ട് തൊട്ടാക്കുമ്പോൾ നമ്മൾ കയ്യിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കൂല. ഇത് കടയിൽ നിന്ന് വാങ്ങിയ പൊടിയല്ല, ഇത് ഞാൻ തന്നെ ഇത് പൊടിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ കടയിൽ നിന്നാണെങ്കിൽ ഇനിയും കുറച്ചും കൂടി നേരിയ പൊടിയായിരിക്കും, അധികം ഇങ്ങനെ നുറുനുറുക്ക് പോലെ ഇല്ലാതെ പൊടിയായിരിക്കും. അപ്പോൾ ഇത് ഇത് ഞാൻ ഞാൻ തന്നെ മിക്സിയിൽ പൊടിച്ചിട്ട് വറുത്ത് കുഴച്ചിട്ട് കുഴച്ചിട്ടുണ്ടാക്കിയതാണ്. പത്തിരി പൊടിയൊക്കെ ആണെങ്കിൽ ഇതുപോലെയല്ല, ഇതുപോലത്തെ കളറും ആയിരിക്കില്ല, അത് കുറച്ച് വൈറ്റായിട്ടുള്ള കളറാണ്. ഇത് ഞാൻ കുറച്ച് കട്ട് നല്ല ബ്രൗൺ കളറിൽ വറുത്തത് കാരണമാണ് ഈ ഒരു യെല്ലോയിഷ് കളർ പോലെ, ഒരു ബ്രൗണും അല്ല യെല്ലോ അല്ല, അങ്ങനെ ഒരു കളറാണ് ഇത് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇങ്ങനെ കുറച്ച് നല്ല വറുത്തിട്ടെടുത്താൽ നമ്മുടെ അടക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ടേസ്റ്റ് മാത്രമല്ല, നല്ല ഇങ്ങനെ നല്ല പദമായിട്ട് സോഫ്റ്റായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങേൻ്റെ അകത്ത് പഞ്ചസാരയും കുറച്ച് ഏലക്ക പൊടി, ഏലക്ക പൊടിച്ചിട്ട് അതും കൂടി ഇട്ടിട്ടുണ്ട്. ഏലക്കേൻ്റെ ഫ്ലേവർ ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് ഒഴിവാക്കാം. ഇവിടെ എല്ലാവർക്കും ഏലക്ക നല്ല ഇഷ്ടമാണ്, കുട്ടികൾക്കെല്ലാം. അതുകൊണ്ട് ഞാൻ ഏലക്ക ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇട്ടിട്ട് ഇതിൻ്റെ നടുവിൽ നടുക്കൂടെ ഇതിനങ്ങ് മടക്കി കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി പരത്താം. അധികം കട്ടിയിൽ പരത്തണ്ട, നല്ല നേർതായിട്ട് പരത്തിയാൽ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും അട. ഇതിൻ്റെ അകത്ത് ഞാൻ പൊടിക്കുമ്പം പച്ചരി മാത്രമല്ല, പച്ചരീൻ്റെ കൂടെ കുറച്ച് പുഴുങ്ങലരി, നമ്മൾ ചോറെല്ലാം വെക്കുന്ന അരിയില്ലേ, അതും കൂടി ഇട്ടിട്ടാണ് പൊടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആകുമ്പം കുറച്ച് നല്ല സോഫ്റ്റ് ഉണ്ടാവും. അതാണ് അതങ്ങനെ ചെയ്തത്. അധികം കട്ടിയായാൽ ചിലപ്പോൾ അത് വേവാത്ത പോലെ ഉണ്ടാവും. അതാണ് ഇങ്ങനെ നേരത്തെ നേരത്തിട്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിൽ പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ വെല്ലം ചേർത്തിട്ടും ഉണ്ടാക്കും. പക്ഷേ എൻ്റെ മോൾക്ക് പഞ്ചസാര ചേർത്തുണ്ടാക്കുന്ന ഇഷ്ടം, അതാ ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനൊരു മൂന്നാലെണ്ണം ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. ഒരുപാടാക്കിയാൽ പിന്നെ ഇതിൽ നിറയെ ആവുമ്പോൾ ചിലപ്പോൾ അത് എല്ലാം വെന്ത് കിട്ടൂല, ചിലപ്പോൾ അത് ചില സ്ഥലത്ത് വേവാത്ത പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊരു മൂന്നാലെണ്ണം മാത്രമേ ഉണ്ടാക്കലുള്ളൂ ഈ ഒരു പാത്രത്തിൻ്റെ അകത്ത്. അപ്പം നമ്മുടെ അട നല്ല വെന്തിട്ടുണ്ട്. ഞാനിത് മുറിച്ച് കാണിച്ചു തരാം.
നന്നായി വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ എന്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റായിട്ടുണ്ട്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്റെ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കാം. Thank you.